സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട് അസന്റ് സങ്കീർത്തനം എന്ന് പറയുന്നതാണ്. ദാവീദ് രാജാവ് ജെറൂസലേം ദേവാലയം പണിയുവാൻ ആഗ്രഹിച്ച ഒരു രാജാവാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞില്ല അത്. എന്നാൽ മകനായ സോളമനാണ് ജെറൂസലേം ദേവാലയം പണി കഴിപ്പിച്ചത്. ആ ദേവാലയത്തെക്കുറിച്ചുള്ള ഓർമ്മയുടെ ആയിരമായിരം പുഷ്പങ്ങൾ വിരിയുന്ന ഒരു മനോഹര കാഴ്ചയാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലുള്ളത്. ഒൻപത് വചനങ്ങളാണ് അതിലുള്ളത്. ദാവീദ് പറയുകയാണ് ഒന്നാമത്തെ വചനത്തിൽ, കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു. മനുഷ്യൻ ദേവാലയത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ സന്തോഷിക്കുന്ന മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് ദാവീദ് എഴുതുന്ന, ഹീബ്രുവിൽ എഴുതുന്ന മനോഹരമായ കവിതയാണ്, ഗാനമാണ് ഈ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ പറയുകയാണ്, ജെറൂസലേമേ, ഞങ്ങളിതാ നിന്റെ കവാടത്തിലെത്തിയിരിക്കുന്നു. നന്നായി പണിതിരിക്കുന്ന നഗരമാണ് ജെറൂസലേം. ജെറൂസലേമിൻ്റെ മതിലുകൾക്കുള്ളിൽ സുരക്ഷിതമാണ്, സമാധാനം വിളയാടുന്നു എന്ന് ദാവീദ് മനസ്സിലാക്കുകയാണ്. ആ ഗാനത്തിൽ പറയുകയാണ്, നിനക്ക് സമാധാനം ആശംസിക്കുന്നു. ആ ആലയത്തിൽ നിന്ന് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എത്ര വിശാലമായ ചിന്തകളും പ്രാർത്ഥനകളും ഉരുത്തിരിയുന്നതാണ് ഈ സങ്കീർത്തനം. ഇറ്റാനഗറിലെ സെൻറ്റ് ജോസഫ് ദേവാലയത്തിൽ, അതിമനോഹരമായ ആ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലുണർന്ന ആ സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട് ഈ അവസരത്തിൽ നമുക്ക് ഭക്തിപൂർവം ശ്രവിക്കാം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട്. ജെറൂസലേമിന് നന്മ വരട്ടെ. കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ജെറൂസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു. നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറൂസലേം. അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു, കർത്താവിൻ്റെ ഗോത്രങ്ങൾ. ഇസ്രായേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിൻ്റെ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവൻ വരുന്നു. അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരിക്കുന്നു, ദാവീദിൻ്റെ ഭവനത്തിൻ്റെ ന്യായാസനങ്ങൾ. ജെറൂസലേമിൻ്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. എൻ്റെ സഹോദരരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു, നിനക്ക് സമാധാനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സങ്കീർത്തനത്തിൻ്റെ ആഴമായ അർത്ഥങ്ങൾ മനസ്സിലാക്കാനും ദൈവാനുഭവം ലഭിക്കാനും ഞങ്ങൾക്ക് ഇടയാകട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഹല്ലേലൂയ.